ഇതാണ് ഒറിജിനൽ അത്തിപ്പഴം. കണ്ടാ അറിയാം, പഴുത്ത് നല്ല പാകമായതാണ്. പഴുത്ത് നല്ല പാകമായ അത്തിപ്പഴമാണ്. അപ്പം നമ്മളത് രണ്ടെണ്ണം ഉണ്ട്, പൊട്ടിച്ചെടുക്കണം. ഇതുണ്ടോ, ഇതാണ് ഒറിജിനൽ അത്തിപ്പഴം. ഇതിലും വലിയ ഒറിജിനൽ വേറില്ല, അറേബ്യൻ അത്തിപ്പഴം. ഇതുണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഇതൊക്കെ മൂത്ത് പഴുക്കും. നമ്മളെ പഴുത്ത മാങ്ങ ഉണക്കിയതാണത്. പഴുത്ത മാങ്ങ നല്ല ടേസ്റ്റാണ്. പഴുത്ത മാങ്ങ ഉണക്കിയത്. നമ്മൾ ആപ്പിൾ ചെറി കുറേയേറെ പഴുത്തിട്ടുണ്ട്. നല്ല പഴുത്തത് പൊട്ടിക്കാൻ പറ്റുള്ളൂ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും, കാണാനും നല്ല രസമാണ്. ഇങ്ങനെ തുടച്ചിട്ട് അങ്ങനെ കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. ചെറിയൊരു പുളിയും ചെറിയ മധുരമാണ്. പേരക്ക പൊട്ടിക്കാറായിട്ടില്ല, കുറച്ചും കൂടിയൊക്കെ ഒന്ന് കട്ട് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നിർത്തിയ പേരക്കയാണിപ്പോൾ. അപ്പോൾ ഈ അറേബ്യൻ അത്തിപ്പഴത്തിൻ്റെ തൈയാണിത്. നല്ല വളർച്ചയുള്ള തൈയാണ്. ഇത് കായ തുടങ്ങിയ ശേഷം നമ്മൾ വിൽപ്പനക്കിടും. അപ്പോൾ അത്തിപ്പഴം നല്ല മധുരമുള്ളതാണ്, അറേബ്യൻ അത്തിപ്പഴമാണ്. അതാണ് ഇപ്പോൾ നമ്മളവിടെ കാണിക്കാൻ പോകുന്നത്.
അത് കണ്ടാൽ തന്നെ നല്ല മധുരം തോന്നുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി അത്തിപ്പഴമാണ്. നമ്മൾ കഴിച്ചു നോക്കിയിട്ട് പറയാം. നല്ല മധുരമാണ്. ഉണക്കിയാലാണ് ഇതിൽ കൂടുതൽ മധുരം ഉണ്ടാവുക. അപ്പോൾ ഇനി മറ്റുള്ളതൊക്കെ പത്തിന്റെ ശേഷം നമുക്ക് കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ കഴിക്കണം. പഴത്തിലെ ഏറ്റവും നല്ല പഴമാണ് അത്തിപ്പഴം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടായിട്ട് ആദ്യമായിട്ടല്ല കഴിക്കുന്നത്, പക്ഷേ ഇത്രയും ടേസ്റ്റോട് കൂടിയിട്ട് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ തൈകളൊക്കെ വേണ്ടവർക്ക് ആവശ്യപ്പെടാം, നമ്മൾ ഉണ്ടാക്കി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.